ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. ഞാൻ MRP ടേംസിനെ പറ്റി ഒരു അവലോകനം ചെയ്തു. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് MRP എന്ന് പറഞ്ഞാൽ മാക്സിമം റീറ്റെയിൽ പ്രൈസ്, ഏറ്റവും ഉയർന്ന ചാർജ് ഒരു വ്യാപാരിക്ക് ചെയ്യാവുന്ന ഒരു വിലയാണത്. അതിൽ കൂടുതലൊരു വിലയില്ല. ഈ വിലയ്ക്കുള്ളിൽ തന്നെ എല്ലാ ടാക്സും ഇൻക്ലൂഡാണ്. അതിനി വേറൊരു ടാക്സ് അവർക്ക് മേടിക്കാൻ പാടില്ല. കൂടാതെ MRP rate എല്ലാ പാക്കേജ് ഐറ്റംസിനെയും പ്രിന്റ് ചെയ്തിരിക്കണമെന്നും ഗവൺമെന്റ് നിയമമാണ്. ഈ MRP ഇതിനെപ്പറ്റി വിലയ്ക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലീഗൽ മെട്രോളജി ഡിപ്പാർട്ട്മെന്റ് കോൺടാക്ട് ചെയ്യാം. ലീഗൽ മെട്രോളജി ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഈ റേറ്റ്സ്, ഫിക്സ് റേറ്റ്, ഈ MRP റേറ്റിനെ പാലിക്കുന്നുണ്ടോ, അളവുകൾ ശരിയാണോ, തൂക്കം ശരിയാണോ, അതുപോലെ തന്നെ ഇന്ധന സ്റ്റേഷനുകളിൽ നിന്ന് ഗ്യാസ് നിങ്ങൾ മേടിക്കുമ്പോൾ എല്ലാ കൊല്ലവും ആ സ്റ്റേഷൻ ഈ മീറ്ററുകളെ ഗവൺമെന്റ് ഇൻസ്പെക്ടർ വന്ന് സീൽ ചെയ്യും. അത് ലീഗൽ മെട്രോളജി ഇൻസ്പെക്ടറാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് അവിടെ അളവ് കുറവാണ് എന്ന് കണ്ടാൽ തീർച്ചയായും ലീഗൽ മെട്രോളജിയെ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ MRP റേറ്റിനെ ശരിയായ വിധത്തിൽ അവർ പാലിക്കുന്നില്ല എങ്കിൽ അതിന് നിങ്ങൾക്ക് ലീഗൽ മെട്രോളജിയെ കോൺടാക്ട് ചെയ്യാം. അവർ ഡ്യൂട്ടി അത് എൻഷുർ ചെയ്യുന്നത് കറക്റ്റ് തൂക്കം കൊടുക്കുന്നുണ്ടോ, MRP വ്യവസ്ഥിതി പാലിക്കുന്നുണ്ടോ എന്നും അതെല്ലാ ഉപഭോക്താക്കളും ശരിയായി എൻജോയ് ചെയ്യാൻ ഇവരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. ഇതാണ് എന്റെ ടേംസ് ഞാൻ മനസ്സിലാക്കിയത്. Thank you.